Good morning. As usual മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. റോഡിലോട്ട് പോകാൻ പറ്റുകയില്ല. ഉണ്ടോ മഴയാ, ചനപന പെയ്യുന്നേ ഉള്ളൂ. ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. അപ്പോൾ മുറ്റത്തൂടി ഇത്തിരി നടക്കാമെന്ന് വിചാരിക്കുകയാണ്. മുറ്റമെല്ലാം നാശമായി കിടക്കുക. ഒരു മാസം നമ്മളൊന്ന് മാറി നിന്നാൽ തന്നെ എന്താ പിന്നെ വരുമ്പോൾ കിട്ടുന്ന പണിയല്ലേ. നമ്മുടെ പാല് കൊണ്ടുവയ്ക്കുന്ന മിൽമപ്പാൽ വയ്ക്കുന്ന ഇതാ ബോക്സാത്. ഇവിടെ കുറച്ചിങ്ങനെ നടക്കട്ടെ. ഇന്ന് വടിയൊന്നും എടുത്തില്ല, അതുകൊണ്ട് എന്തുവാണെന്ന് അറിയില്ല, പേടിയാ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സോഡിയം കുറഞ്ഞിട്ട് ബുദ്ധിമുട്ടുകളായിരുന്നു. ഡോക്ടർ പറഞ്ഞു ടീച്ചറെ നടക്കുമ്പോൾ സൂക്ഷിക്കണേന്ന്. അപ്പോഴാ പെട്ടെന്നിനി തുളസി കണ്ടപ്പോൾ, ഈ തുളസി ഉണ്ടല്ലോ, പവിത്രമായ പോസിറ്റീവ് എനർജി പകരുന്ന നമ്മുടെ ഈ തുളസി ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ്റെ കലവറയാണ് തുളസി. ദിവസവും ഒരു 10 തുളസിയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നല്ലതാണെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇതാ തുളസി. ഞാനിപ്പോൾ ഇത്തിരി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാർ പോർച്ചിലൂടെ അങ്ങ് നടക്കാം. കാർ പോർച്ചിലും അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം അടിച്ച് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് പാടാ. ഇപ്പം എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങണമെങ്കിൽ ഈ അയേ കിടക്കുന്ന തുണിയുടെ സപ്പോർട്ട് അത്രയും മതി, ഒരു ചെറിയ സപ്പോർട്ട് മതി. എന്നാലും പ്രഭാതത്തിൽ ഇത്തിരി നടന്നില്ലെങ്കിൽ, നടക്കുന്നു എക്സസൈസും ഒക്കെ ഉണ്ട്, എക്സർസൈസും ഉണ്ടോ നടപ്പുമുണ്ടോ ഒക്കെ ഗുണമുണ്ടെങ്കിലും ശരീരത്തിൻ്റെ അവസ്ഥകളെ പ്രായമായാലത് അങ്ങനെ തന്നെ ഒരുവിധം നിലനിൽക്കും. പിന്നെ ഈ ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു മെനക്കേടാണ്. ഞാൻ പിന്നെ അതിനെയൊക്കെ അതിജീവിച്ചങ്ങ് നടക്കുകയാണ്, ഒന്നുമില്ല എന്നുള്ള മട്ടിൽ.
മുറ്റത്തോട്ടിറങ്ങി നമ്മൾ ഈ പച്ചപ്പും ഈ പ്രഭാതവും ഈ കിളികളുടെ ശബ്ദവും, പ്രഭാതം സത്യത്തിൽ എത്ര സുന്ദരമാണല്ലേ. ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നമുക്ക് കേരളീയർക്കല്ലേ പറ്റുള്ളൂ. മറ്റു രാജ്യങ്ങളിലൊക്കെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കുറച്ച് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ എങ്ങും കിട്ടാത്തൊരു അനുഭൂതിയാണ് നമ്മുടെ നാട്ടിൽ ഈ പ്രഭാതം. എത്ര മനോഹരമല്ലേ. പൂച്ചെടികളൊക്കെ നമ്മുടെ മാഷ് കോട്ടുവാ വിടുന്ന കേൾക്കുന്നത്. രാവിലെ മാഷ് ഇന്ന് മഴയായതുകൊണ്ട് മാഷക്ക് തൊടിയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അതിൻ്റെ സങ്കടത്തിലാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം അതൊക്കെ ചെയ്യും. വലിയൊരു തോട്ടമൊന്നുമില്ല, പക്ഷെങ്കിൽ ഇങ്ങനെ കുറച്ച് പൂക്കളും എല്ലാം കൊണ്ടിങ്ങനെ നമ്മുടെ പ്രഭാതം ധന്യമാകണമല്ലേ. റോഡിലോട്ടൊക്കെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെങ്കിൽ മഴ പെയ്ത് കിടക്കല്ലേ. ഇന്ന് രാത്രി മുഴുവൻ മഴയായിരുന്നു. എന്തൊരു മഴയാ. ഇതൊക്കെ നോക്കൂ, ഇതിനൊന്നും ആരും പെയിൻ്റ് അടിക്കുന്നില്ല. പെയിൻ്റ് അടിച്ചാൽ ഇത്രയും വൃത്തിയാകുമോ? നോക്കൂ, ഈ പച്ചപ്പും ഈ ചുവപ്പും ഇതാ, അതിനൊന്നിനും ആരും പെയിൻ്റ് അടിക്കുന്നില്ല. സത്യത്തിൽ ഈശ്വരൻ നല്ലൊരു പെയിൻ്ററല്ലേ. ആ സൃഷ്ടി വൈഭവം, ആ ശില്പ വൈഭവം അപാരമാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പടന്ന് വീണു. നല്ല മഴയല്ലായിരുന്നു. ഇനി ഇതൊക്കെ നേരെയാക്കണം. ഇനി ഇത് പൊക്കി വെച്ചിട്ട് കാര്യമില്ല. ഇനി ഇത് അതിൻ്റെ തുമ്പ് പറിച്ച് വെച്ചിട്ട് നോക്കട്ടെ ഞാൻ. ഇത് പിഴുതിട്ട് ഇവിടുന്ന് പൊട്ടിച്ച് വെക്കാം, അതാ നല്ലത്. അല്ലാതെ ഇത് കാര്യമില്ല. അപ്പം ഞാനിതൊന്ന് കുഴിച്ച് വയ്ക്കട്ടെ. ഒരു 2 തണ്ട് മതി. ഈ 2 തണ്ട് കുഴിച്ച് വയ്ക്കാം. കിളുക്കട്ടെ, അത് കിളുത്തോളൂ. ഇതൊക്കെ പറിച്ചു വരട്ടെ.
ആരാദ്യം ഇതങ്ങ് കളയാം. എന്നിട്ട് ഇതിനെ നമുക്ക് വയ്ക്കാം. ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാനും വയ്യ, പറയാതിനി വയ്യ. ഞാൻ ക്യാമറ തിരിച്ചു പിടിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു ഇത് കിട്ടുന്നില്ല. അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഞാനതങ്ങ് നട്ടു. കൈയെല്ലാം മണ്ണ്, സാരമില്ല. മാഷ് എന്തൊക്കെയോ പറയുകയാണ്, അതാണ് കേൾക്കുന്നത്. ഇങ്ങോട്ടൊന്നും അധികം കേൾക്കുന്നില്ല. എന്നോട് ഏതാണ്ടൊക്കെ പറയുകയാണ്. ആ മണ്ണിലൊന്നും പോയി കൈയിടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഞാൻ കയ്യിലൊന്നും ഉറയൊന്നും ഇടില്ല. ഉറയൊന്നും ഇടാതാണ് ഞാൻ കൈ കഴുകട്ടെ. കയ്യിലെല്ലാം മണ്ണായില്ലേ. ഇനി അതിലൊരിത്തിരി വെള്ളം ഒഴിക്കണം. നമ്മൾ എന്ത് വെച്ചാലും വെള്ളം ഒഴിക്കണം. അത് ഞാൻ പിന്നെ ഒഴിക്കാം. ഇനി ഓസൊക്കെ ഇട്ട് വരണ്ടേ, അത് ഞാൻ പിന്നെ ഒഴിക്കാം. ഇനി ഓസൊക്കെ ഇട്ട് വരണ്ടേ. മഴയായതുകൊണ്ട് ഓസൊക്കെ വെറുതെ ചുരുട്ടി വെച്ചിരിക്കുക. ഇനി കയ്യൊന്ന് തുടയ്ക്കട്ടെ. മാഷ കയ്യിലേ, മാഷ അറിയണ്ട. ഇനി ഇന്നലത്തെ നമ്മുടെ വെണ്ടയിൽ പോയി നോക്കാം, ഇന്നും കയറിയിട്ടുണ്ടോ ആൾക്കാരെന്ന്. ഇന്ന് കാര്യമായിട്ട് കാണുന്നില്ല. നോക്കട്ടെ. ദിവസം ഇതിനെയൊക്കെ ഒന്ന് തലോടണം, എന്നെങ്കിലേ രക്ഷയുള്ളൂ. തുളസിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. തുളസിയില ഒരു 10 തുളസിയില എല്ലാ ദിവസവും ഒരു ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഊറ്റിയെടുത്ത് കുടിക്കുക. വളരെ വളരെ നല്ലതാണ് ശരീരത്തിന്. പിന്നെ പനിക്കൂർക്ക, ഇതൊക്കെ പോഷകങ്ങളുടെയും ഔഷധങ്ങളുടെയും കലവറകളാണിവരൊക്കെ. എൻ്റെ കുഞ്ഞു പ്ലാവ് കണ്ടോ, മുരിങ്ങ വെട്ടിവിട്ടിട്ട് വരാനൊരു മടി പോലെ. മുക്കുറ്റി നോക്കട്ടെ, ഇവിടെ മുക്കുറ്റി ഉണ്ടോയെന്ന്. എനിക്കെപ്പോഴും ഉണ്ടല്ലോ.
നമ്മുടെ ചെണ്ടുമല്ലി മുക്കുറ്റിയും കൂടെ പറയുമ്പോൾ തെറ്റും. അതാ അവിടെ നിൽക്കുന്ന മുക്കുറ്റി കണ്ടോ, മുക്കുറ്റി മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത. ഇവിടെ ഒരു മുളക് നട്ടിരുന്നു, ഉണ്ടോ നോക്കട്ടെ. എന്താ നിൽക്കുന്നു ആൾ. ഇവരെയൊക്കെ ഇനി ശുശ്രൂഷിക്കണം. ഇവിടെ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക. ഈ ചേമ്പിൻ്റെ തണ്ട് മുഴുവൻ ഞാൻ തണ്ട് ഇല ഒരു ദിവസം തണ്ട് തോരൻ വെച്ചു, ഒരു ദിവസം ഇല തോരൻ വെച്ചു. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇപ്പോൾ എടുക്കുന്നില്ല. പാലുകാരൻ ബഹളം കൂട്ടുന്നു. അപ്പം ഇതിനിയും പടിപടിയായിട്ട് വളർന്നു വരട്ടല്ലേ. അതല്ലയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്, ഒരു ചെടി നടുന്നതും അത് പടിപടിയായി വളർന്നു വരുന്നതും അത് പൂവിടുന്നതും കായാകുന്നതും ഒക്കെ എൻ്റെ മനസ്സിന് അതൊക്കെ വളരെ ആനന്ദമാണ്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മളൊരു ചെടി കുത്തിവയ്ക്കുക, അത് പടിപടിയായിട്ട് വളർന്നു വരിക, അതിനോട് പോയി നമ്മൾ സംസാരിക്കുക, അതിന് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കുക. അങ്ങനെ അത് പടിപടിയായിട്ട് വളർന്നു വരുമ്പോൾ നമുക്ക് അത് മനസ്സിനൊരു കുഞ്ഞ് വളർന്നു വരുന്ന പോലുള്ള സന്തോഷമാണ്. ഇനിയിപ്പോൾ അത് തളർന്ന് വീണ് കിടന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. വന്നപ്പോഴേ കണ്ട കാഴ്ചയാണ്. ഇതൊന്നും ലെവലാക്കി ഓരോ സൈഡിൽ നിന്ന് ലെവലാക്കി വരുന്നതേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റ പടി മുറ്റത്തോട്ടിറങ്ങിയതാണ്. ഇനിയും കയറിയിട്ട് വേണം കുളിക്കണം, രാമായണം വായിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഒക്കെ ജോലികളുണ്ട്. 11, 11:15 നമ്മുടെ സഹായി സർവൻ്റ് വരും. അപ്പം പിന്നെ ആ അടുക്കളയിലെ വെയ്പ്പ് ജോലി അവളേക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. പ്രഭാതം അത്ര ഇപ്പം എത്ര മഞ്ഞണിഞ്ഞ മലരിലും നിനവുകൾ മഞ്ഞളാടി വന്ന നാൾ. നോക്കട്ടല്ലോ, മഴയല്ലേ, അത് കാരണം തുണികളൊക്കെ കാർപോർച്ചിലാണ് നനച്ച് വിരിച്ചിരിക്കുന്നത്. നിങ്ങളുമൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? മഞ്ഞണിഞ്ഞ മലരിലും നിനവുകൾ മഞ്ഞളാടി വന്ന നാൾ. അപ്പം മഞ്ഞണിഞ്ഞല്ല, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ, അങ്ങനെ വേണം പാടാൻ അല്ലേ? മുഴുവൻ മഴത്തുള്ളികളുമല്ല, മഴവെള്ളം അങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുക.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴിയിൽ നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്നതും കാറ്റായി. എൻ്റെ കഴിഞ്ഞ വർഷം എൻ്റെ ഈ പ്ലാവിൽ ഒരു ചക്കയുണ്ടായി കേട്ടോ. വീണ്ടും ഇതാ മഴ വരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷമാണ് ഈ കാണിക്കുന്നത്. ഓരോ ദിവസങ്ങളിലെയും ഓരോ ദിവസവും ഓരോ രീതിയല്ലേ. ഇന്നിങ്ങനൊക്കെയാണ്. ഇത്തിരി നേരം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ്, ഒരു ആനന്ദമാണ്, അവാച്യമായൊരു അനുഭൂതിയാണ്. ഈ തുളസി, ചെണ്ടുമല്ലി, നമ്മുടെ കറ്റാർവാഴ, പനിക്കൂർക്ക, ഇതിൻ്റെയൊക്കെ ഔഷധ ഗുണവും ഔഷധ സുഗന്ധവും നമുക്കൊരു പോസിറ്റീവ് എനർജി രാവിലെ തന്നെ തരുന്നുണ്ട്. അതൊരു ഉണർവാണ്, ഉന്മേഷമാണ്. നിങ്ങളും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. പുറത്തൊന്നും പോയി നടന്ന് മഴയത്ത് പറ്റില്ലല്ലോ. എനിക്കല്ലേലും ഇനിയിപ്പോൾ പുറത്ത് നടക്കാനൊന്നും വയ്യ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നൊരു സുദിനമാകട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ എൻ്റെ പ്രഭാത കാര്യങ്ങളിലേക്കൊക്കെ കടക്കട്ടെ. കുളി, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാമായണം കുറച്ചേ വായിക്കും, കുറച്ച് രാമായണം വായിക്കാം. അത് കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. മാഷ് ചായ ഇട്ടുകൊണ്ട് വിളിക്കുന്നുണ്ട്. ഞാനതിന് മുമ്പായിട്ടൊരു മുക്കുറ്റി ചായ കുടിച്ചു. എന്നും കുടിക്കും, ഒന്നുകിൽ മുക്കുറ്റി അല്ലേ ശംഖുപുഷ്പം. ഇതിൻ്റെ മൂന്നിൻ്റെ അല്ലെ ഇതിൻ്റെ രണ്ടിൻ്റെ ചിലപ്പോൾ തഴുതാമ ഇട്ടായിരിക്കും. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇത്രയും അസുഖം ഉണ്ടായിട്ട്. 2 ദിവസമായിട്ട് സോഡിയം കുറഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. ഈ സോഡിയം കുറയുന്നൊരു വല്ലാത്ത മെനക്കെട്ട അസുഖമാണ് കേട്ടോ. എല്ലാം അസുഖങ്ങളൊക്കെ സുഖമല്ലല്ലോ, അതുകൊണ്ടല്ലേ അതിന് അസുഖം എന്ന് പേര് തന്നെ. ഉപ്പൻ ഉപ്പിടുന്ന ശബ്ദം കേട്ടോ. ഉപ്പൻ കരയുന്നതിന് ഉപ്പിടുക എന്നാണ് പറയുക. ഉപ്പോ മുളകോ എന്തോ. സാമ്പാർ ചീര അതിലും കറ്റാർവാഴ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രയും മതിയല്ലേ? എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാനാകുമായിട്ടില്ല കുട്ടികളെ. ഞാൻ ഓരോ ചെടിയിലൊക്കെ പിടിച്ചോണ്ട് ഒരു കുഞ്ഞു സപ്പോർട്ട് മതി എനിക്ക്. പക്ഷെ അത് വേണം, ഇല്ലേ വീഴും. വയസ്സായില്ലേ, 78 വയസ്സ് വയസ്സല്ലേ, നല്ല വയസ്സാണ് അത്. 60 മുതൽ മുകളിലോട്ട് പോയാൽ പിന്നീട് കിട്ടുന്നതൊക്കെ നമുക്ക് ബോണസാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും വരട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.